നമസ്കാരം, the deep ഡൈവിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളൊന്ന് ആഴത്തിൽ പരിശോധിക്കുന്നത് നമ്മുടെ ഭരണഘടനാ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട കേസാണ്.
ഏതാണ്?
1950-ലെ A.K. Gopalan versus State of Madras.
ആ, വളരെ പ്രധാനപ്പെട്ട കേസ്. തുടക്കകാലത്തെ കേസുകളിലൊന്ന്.
അതെ, സ്വാതന്ത്ര്യം കിട്ടിയ ആ ഒരു സമയത്ത് ഈ മൗലികാവകാശങ്ങൾ, അതിൽ തന്നെ വ്യക്തി സ്വാതന്ത്ര്യം, അതിനെയൊക്കെ നമ്മുടെ സുപ്രീം കോടതി എങ്ങനെയാണ് കണ്ടത്, എങ്ങനെ വ്യാഖ്യാനിച്ചു എന്ന് മനസ്സിലാക്കാൻ ഈ കേസ് വളരെ പ്രധാനമാണ്.
ശരിയാണ്.
നമ്മുടെ കയ്യിലിപ്പോ ഉള്ളത് ഈ കേസിലെ വിധിയുടെ ചില പ്രധാന ഭാഗങ്ങളാണ്. പ്രധാന വിഷയം ഈ കരുതൽ തടങ്കൽ നിയമം, അതായത് പ്രിവെന്റീവ് ഡിറ്റൻഷൻ ആക്ട് 1950, അതിന്റെ ഭരണഘടനാ സാധുതയായിരുന്നു.
അതെ.
അപ്പോൾ എന്താണ് ഇതിലെ പ്രധാന കാര്യങ്ങൾ? നമുക്കൊന്ന് നോക്കിയാലോ?
തീർച്ചയായും. ഇത് ഭരണഘടന വന്ന് അധികം വൈകാതെ വന്ന കേസാണ്. അപ്പോൾ ഈ ആർട്ടിക്കിൾ 19, അതായത് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശങ്ങൾ, പിന്നെ ആർട്ടിക്കിൾ 21, ജീവനും വ്യക്തി സ്വാതന്ത്ര്യവും. പിന്നെ ആർട്ടിക്കിൾ 22, അറസ്റ്റിനും തടങ്കലിനുമെതിരെയുള്ള സംരക്ഷണം, ഇവയുടെയൊക്കെ ഒരു വ്യാഖ്യാനം ആവശ്യമായി വന്ന സന്ദർഭം.
ശരി.
പ്രത്യേകിച്ച് ആർട്ടിക്കിൾ 21-ലെ ആ വാക്യം, നിയമസ്ഥാപിതമായ നടപടിക്രമം, അഥവാ പ്രൊസീജിയർ എസ്റ്റാബ്ലിഷ്ഡ് ബൈ ലോ.
ആ, അതാണ് എപ്പോഴും ചർച്ചയാവുന്നത്.
അതെ. അപ്പോ ഇതിന്റെ അർത്ഥമെന്താണ്? ഇത് അമേരിക്കയിലൊക്കെയുള്ള ആ ഡ്യൂ പ്രോസസ് ഓഫ് ലോ പോലെയാണോ? അതായത് നിയമം ശരിയാണോ ന്യായമാണോ എന്നൊക്കെ കോടതിക്ക് പരിശോധിക്കാൻ പറ്റുമോ? ഇതായിരുന്നു പ്രധാന തർക്കം.
ഹർജിക്കാരനായ A.K. ഗോപാലന്റെ പ്രധാന വാദം ഈ കരുതൽ തടങ്കൽ നിയമം അദ്ദേഹത്തിന്റെ സഞ്ചാര സ്വാതന്ത്ര്യമൊക്കെയുള്ള ആർട്ടിക്കിൾ 19-ലെ അവകാശങ്ങളെ ലംഘിക്കുന്നു എന്നായിരുന്നു. ഒരാളെ പിടിച്ചകത്തിട്ടാൽ പിന്നെ എങ്ങനെ സഞ്ചരിക്കും, അല്ലേ?
ശരിയാണ്, അതൊരു ലോജിക്കൽ പോയിന്റാണ്.
വ്യക്തി സ്വാതന്ത്ര്യത്തെ ഹനിക്കുന്നു എന്നും വാദിച്ചു. ആ നിയമസ്ഥാപിതമായ നടപടിക്രമം എന്നത് വെറുതെ പാർലമെന്റ് പാസാക്കിയ ഒരു പ്രൊസീജർ മാത്രമല്ല, അത് കുറച്ചുകൂടി, എന്താ പറയാ, സ്വാഭാവിക നീതിയുടെ തത്വങ്ങൾ കൂടി ഉൾക്കൊള്ളണം എന്നും പറഞ്ഞു.
പക്ഷേ കോടതി ഭൂരിപക്ഷ വിധിയിൽ ഈ വാദങ്ങളെ അങ്ങോട്ട് തള്ളിക്കളഞ്ഞു.
അതെങ്ങനെ?
കോടതി പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, ആർട്ടിക്കിൾ 19 ബാധകമാകുന്നത് ഒരു നിയമം നേരിട്ട്, ഡയറക്റ്റായിട്ട് ആർട്ടിക്കിൾ 19-ലെ സ്വാതന്ത്ര്യങ്ങളെ ലക്ഷ്യം വെക്കുമ്പോൾ മാത്രമാണ്.
ഓഹോ.
ഈ കരുതൽ തടങ്കൽ നിയമത്തിന്റെ ലക്ഷ്യം ഒരാളെ തടവിൽ വെക്കുക എന്നതാണ്. അല്ലാതെ അയാളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കുക എന്നല്ല അതിന്റെ ഡയറക്റ്റ് ലക്ഷ്യം.
അത് തടങ്കലിൽ വെക്കുന്നതിന്റെ ഒരു ഫലം മാത്രമാണെന്നാണോ?
അതെ, അതൊരു കോൺസിക്വൻസ് അല്ലെങ്കിൽ ഫലം മാത്രമാണ്. അതുകൊണ്ട് ആർട്ടിക്കിൾ 19 ഇവിടെ വലിച്ചിഴക്കേണ്ട കാര്യമില്ല എന്നൊരു നിലപാടാണ് കോടതി എടുത്തത്.
അത് വളരെ ഒരു ടെക്നിക്കലായ വേർതിരിവാണല്ലോ. ശരി, അപ്പോൾ ആർട്ടിക്കിൾ 21-ന്റെ കാര്യോ, ജീവനും വ്യക്തിസ്വാതന്ത്ര്യവും, അവിടെ ഈ നിയമസ്ഥാപിതമായ നടപടിക്രമം എന്നതിനെ എങ്ങനെയാണ് കണ്ടത്?
അവിടെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം വരുന്നത്.
കോടതി ഭരണഘടനാ നിർമ്മാണ സഭയിലെ ചർച്ചകളൊക്കെ നോക്കിയിട്ട് പറഞ്ഞു, അമേരിക്കൻ ഭരണഘടനയിലെ ആ ഡ്യൂ പ്രോസസ് എന്ന ആശയം,
അതായത് നിയമം ന്യായമാണോ എന്ന് കോടതിക്ക് പരിശോധിക്കാനുള്ള അധികാരം.
അതെ, ആ അധികാരം നമ്മുടെ ഭരണഘടനാ നിർമ്മാതാക്കൾ ബോധപൂർവം വേണ്ടെന്ന് വെച്ചതാണ്. പകരം ജപ്പാനീസ് ഭരണഘടനയിൽ നിന്നാണ് നിയമസ്ഥാപിതമായ നടപടിക്രമം എന്ന വാക്യം കടമെടുത്തത്. അതിന്റെ അർത്ഥം, നിയമനിർമ്മാണ സഭ ഒരു നിയമമുണ്ടാക്കുമ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ള നടപടിക്രമങ്ങൾ പാലിച്ചിട്ടുണ്ടോ എന്നു മാത്രമേ കോടതിക്ക് നോക്കാൻ പറ്റൂ.
അല്ലാതെ ആ നിയമം നല്ലതാണോ ചീത്തയാണോ നീതിയുക്തമാണോ എന്നൊന്നും നോക്കാൻ പറ്റില്ല.
ഇല്ല. അതാണ് സബ്സ്റ്റാന്റീവ് ഡ്യൂ പ്രോസസ് ഇല്ലാത്ത അവസ്ഥ. നടപടിക്രമം ശരിയാണോ, പ്രൊസീജറൽ ഡ്യൂ പ്രോസസ് എന്ന് നോക്കാം, അത്രയുള്ളൂ. നിയമമുണ്ടാക്കാനുള്ള അധികാരം നിയമനിർമ്മാണ സഭയ്ക്കാണ്.
അതായത് പാർലമെന്റ് ഒരു നിയമം അതിന്റേതായ രീതിയിൽ പാസാക്കിയാൽ അതിലെ നടപടിക്രമം പാലിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ കോടതിക്ക് അതിൽ ഇടപെടാൻ വലിയ സ്കോപ്പില്ല എന്ന നിലപാടായിരുന്നു.
ഏറെക്കുറെ അങ്ങനെയായിരുന്നു അന്നത്തെ വ്യാഖ്യാനം. എന്നാൽ ആർട്ടിക്കിൾ 22 ഉണ്ടല്ലോ.
ആ കരുതൽ തടങ്കലിനു വേണ്ടിയുള്ള പ്രത്യേക ആർട്ടിക്കിൾ.
അതെ, അത് ചില നടപടിക്രമങ്ങൾ ഉറപ്പാക്കുന്നുണ്ട്. ഉദാഹരണത്തിന് തടങ്കലിൽ വെക്കുന്നതിനുള്ള കാരണങ്ങൾ അറിയിക്കണം, ഒരു ഉപദേശക സമിതി വേണം, തടങ്കലിന്റെ കാലാവധി, അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോ ആർട്ടിക്കിൾ 22 പറയുന്ന കാര്യങ്ങളിൽ അതൊരു കംപ്ലീറ്റ് കോഡ് പോലെയാണ്. പക്ഷെ അതിൽ പറയാത്ത കാര്യങ്ങളിൽ ആർട്ടിക്കിൾ 21-ലെ നിയമസ്ഥാപിതമായ നടപടിക്രമം ബാധകമാകും. അതായത് നിയമത്തിലെ പ്രൊസീജർ പാലിക്കണം, അത് ആർട്ടിക്കിൾ 22-ന് എതിരാവാനും പാടില്ല.
ശരി. അപ്പോ നിയമത്തിന്റെ അടിസ്ഥാനത്തെ കോടതി ചോദ്യം ചെയ്തില്ലെങ്കിലും ആ കരുതൽ തടങ്കൽ നിയമത്തിലെ ഏതെങ്കിലും പ്രത്യേക വകുപ്പുകൾ പ്രശ്നമാണെന്ന് കണ്ടെത്തിയോ? എന്തെങ്കിലും റദ്ദാക്കുകയോ മറ്റോ ചെയ്തോ?
ഒരു പ്രധാനപ്പെട്ട വകുപ്പ് റദ്ദാക്കി, സെക്ഷൻ 14.
എന്തായിരുന്നു അത്?
ആ വകുപ്പ് പ്രകാരം തടങ്കലിൽ വെക്കാൻ സർക്കാർ പറഞ്ഞ കാരണങ്ങളോ തടവുകാരൻ കൊടുത്ത നിവേദനമോ ഒന്നും കോടതിയിൽ ഹാജരാക്കാൻ പാടില്ല എന്നായിരുന്നു.
ഓ, അത് പിന്നെ കോടതിക്ക് എങ്ങനെ പരിശോധിക്കാൻ പറ്റും?
അതുതന്നെ. ഇത് ആർട്ടിക്കിൾ 22(5) പ്രകാരമുള്ള കാരണം അറിയാനുള്ള അവകാശത്തിനും ആർട്ടിക്കിൾ 32 പ്രകാരമുള്ള ഭരണഘടനാ പരിഹാരം തേടാനുള്ള അവകാശത്തിനും എതിരാണെന്ന് കോടതിക്ക് തോന്നി.
സ്വാഭാവികമായും.
തടങ്കൽ നിയമപരമാണോ സർക്കാർ പറഞ്ഞ കാരണം ശരിയാണോ എന്നൊക്കെ പരിശോധിക്കാനുള്ള കോടതിയുടെ അധികാരത്തെ ഇത് തടസ്സപ്പെടുത്തും. അതുകൊണ്ട് ആ സെക്ഷൻ 14 കോടതി ഏകകണ്ഠമായി റദ്ദാക്കി.
അതൊരു പ്രധാനപ്പെട്ട ഇടപെടലായിരുന്നല്ലോ. വേറെന്തെങ്കിലും?
പിന്നെ സെക്ഷൻ 12 ഉണ്ടായിരുന്നു. അത് ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഉപദേശക സമിതിയുടെ അഭിപ്രായമില്ലാതെ തന്നെ 3 മാസത്തിൽ കൂടുതൽ തടവിൽ വെക്കാൻ പാർലമെന്റിന് നിയമം വഴി അധികാരം നൽകുന്നതായിരുന്നു.
ആ,
അത് ആർട്ടിക്കിൾ 22(7) പ്രകാരം സാധുവാണെന്ന് ഭൂരിപക്ഷ അഭിപ്രായത്തിൽ കോടതി ശരിവെച്ചു. ചില ജഡ്ജിമാർക്ക് വിയോജിപ്പുണ്ടായിരുന്നെങ്കിലും.
അപ്പോ ചുരുക്കി പറഞ്ഞാല് AK Gopalan case വ്യക്തിസ്വാതന്ത്ര്യത്തെ അക്കാലത്ത് കുറച്ച് കർശനമായിട്ടാണ് വ്യാഖ്യാനിച്ചതല്ലേ?
അതെ.
നിയമസ്ഥാപിതമായ നടപടിക്രമം എന്നാൽ നിയമനിർമ്മാണ സഭ ഉണ്ടാക്കിയ നടപടിക്രമം, അത്രമാത്രം. നിയമത്തിന്റെ ഉള്ളടക്കത്തിലേക്ക് കോടതി അധികം കടന്നില്ല.
ശരിയാണ്. നിയമനിർമ്മാണ സഭയുടെ പരമാധികാരത്തിന് ഒരു പ്രാധാന്യം കൊടുത്തു.
പക്ഷേ ആ സെക്ഷൻ 14 റദ്ദാക്കിയതിലൂടെ ഒരു വാതിൽ തുറന്നിട്ടു. അതായത് തടങ്കലിന്റെ കാരണം പരിശോധിക്കാൻ കോടതിക്ക് അധികാരമുണ്ട് എന്നുറപ്പിച്ചു. നീതിന്യായ മേൽനോട്ടത്തിന്റെ പ്രാധാന്യം അവിടെ കാണാം.
കൃത്യമായി. അതൊരു ബാലൻസിംഗ് ആയിരുന്നു. ഒരു വശത്ത് നിയമനിർമ്മാണ സഭയുടെ അധികാരം, മറുവശത്ത് വ്യക്തിയുടെ അവകാശവും കോടതിയുടെ മേൽനോട്ടാധികാരവും.
ഒരു പക്ഷേ ആ കാലഘട്ടത്തിൽ സ്വാതന്ത്ര്യം കിട്ടിയ ഉടനെ രാഷ്ട്രത്തിന്റെ സുരക്ഷയ്ക്കും കെട്ടുറപ്പിനും കൂടുതൽ പ്രാധാന്യം കൊടുത്തതുകൊണ്ടാകുമോ ഇങ്ങനെയൊരു വ്യാഖ്യാനം വന്നത്?
അതൊരു സാധ്യതയാണ്. അന്നത്തെ സാഹചര്യങ്ങൾ തീർച്ചയായും സ്വാധീനിച്ചിട്ടുണ്ടാവാം. പക്ഷേ നിങ്ങൾ ഓർത്തിരിക്കേണ്ട പ്രധാന കാര്യം ഈ വ്യാഖ്യാനം പിന്നീട് മാറി എന്നതാണ്.
ആ, അതിങ്ങനെ?
1978-ൽ വന്ന മനേകാ ഗാന്ധി കേസിൽ.
വളരെ പ്രശസ്തമായ കേസ്.
അതെ, ആ കേസിൽ സുപ്രീം കോടതി ഈ AK Gopalan കേസിലെ നിലപാട് ശരിക്കും പറഞ്ഞാൽ തിരുത്തി. ആർട്ടിക്കിൾ 21-ലെ നടപടിക്രമം എന്നത് വെറും പ്രൊസീജറല്ല, അത് നീതിയുക്തവും ന്യായയുക്തവും യുക്തിസഹവുമായിരിക്കണം എന്ന് കോടതി പറഞ്ഞു.
ഓക്കെ, അപ്പോ ആ ഡ്യൂ പ്രോസസ്സിന്റെ ഒരു എലമെന്റ് വന്നു.
ഏതാണ്ടതെ. അതോടെ ആർട്ടിക്കിൾ 19, 21, 22 എന്നിവയെല്ലാം ഒറ്റപ്പെട്ട അറകളല്ല, പരസ്പരം ബന്ധമുള്ളവയാണെന്നും കോടതി പറഞ്ഞു. അത് ഗോപാലൻ കേസിലെ ആ കർശനമായ വേർതിരിവിൽ നിന്നുള്ള വലിയൊരു മാറ്റമായിരുന്നു.
അപ്പോ ആദ്യം വ്യക്തിസ്വാതന്ത്ര്യത്തിന് കർശനമായ ഒരു ലക്ഷ്മണരേഖ വരച്ചു. പിന്നീട് അതേ കോടതി തന്നെ ആ രേഖ കുറച്ചുകൂടി വികസിപ്പിച്ച് നിയമത്തിന്റെ ഉള്ളടക്കവും ന്യായയുക്തതയും കൂടി പരിശോധിക്കാനുള്ളൊരു സാധ്യത തുറന്നു. ഇത് രസകരമാണല്ലോ.
അതെ, ഭരണഘടനയുടെ വ്യാഖ്യാനമെന്നത് ഒരു വളരുന്ന പ്രക്രിയയാണ്. കാലത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും.
അപ്പോ ഈ ആദ്യകാല വ്യാഖ്യാനവും പിന്നീടുണ്ടായ ആ വലിയ മാറ്റവും. ഇന്നത്തെ കാലത്ത് നമ്മൾ വ്യക്തിസ്വാതന്ത്ര്യത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ചരിത്രം ഓർത്തിരിക്കുന്നത് നല്ലതാണ്. നിയമങ്ങൾ മാത്രമല്ല, അവയെ നമ്മളെങ്ങനെ മനസ്സിലാക്കുന്നു എന്നതും കാലത്തിനനുസരിച്ച് മാറാം, അല്ലേ?
തീർച്ചയായും. അതാണ് ഭരണഘടനാ വ്യാഖ്യാനത്തിന്റെ ഒരു ഡൈനാമിസം.
ശരി, അപ്പോൾ ഇന്നത്തെ ഈ ഒരു ആഴത്തിലുള്ള പരിശോധന നമുക്കിവിടെ നിർത്താം. അടുത്ത തവണ പുതിയൊരു വിഷയവുമായി കാണാം.